ഇതിന് മാലയൊക്കെ ഉണ്ട് കണ്ടാ. ഇത് എസ് എം എൻ തന്നെയാ. ഇരുന്നൂറ് റുപ്യ കണ്ടോ, എങ്ങനെയുണ്ട്? സൂപ്പർ അല്ലേ? കാണുമ്പോ നല്ല സ്റ്റാൻഡേർഡ് സാധനം, കാണാൻ നല്ല രസമല്ലേ, ക്യൂട്ടായിട്ടില്ലേ? എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ, അതുകൊണ്ടാണ് വാങ്ങിച്ചത്. അപ്പോ ഇതിൽ ഞാൻ എന്റെ പാസ്പോർട്ടും കാര്യങ്ങളൊക്കെ ഇടാന്ന് വിചാരിച്ചു. പാസ്പോർട്ടിൽ നിന്ന് തന്നെ തുടങ്ങാം, ഐശ്വര്യമായിട്ട് നല്ല രീതിയിൽ പോയി വരട്ടെ അല്ലേ? ഞാൻ ഇട്ടോ. ഇതാണ് നമ്മുടെ ഇമ്പോർട്ടൻറ്റ് തിങ്സ്, അതായത് മേക്കപ്പ് ഐറ്റംസ്. നെസ്റ്റോയിൽ പോയപ്പോഴേ എല്ലാത്തിനും നല്ല റേറ്റ്, ഈ ഒരു ടർക്കിക്ക് വില കുറവാണ്. അപ്പൊ പിന്നെ നമുക്ക് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള സാധനങ്ങൾ പർച്ചേസ് ചെയ്യാം. അപ്പൊ ഞാൻ എന്ത് കരുതി, ഈ ഒരു ടർക്കി എടുക്കാന്ന് വിചാരിച്ചു. ടർക്കി അല്ല, ബാത്ത് ടവൽ അങ്ങനെ പറയണോ, ബാത്ത് ടവൽ. ഇത് ഞാൻ ഇതിൽ വെക്കണോ മറ്റേല് വെക്കണോ? മറ്റേ ബാഗിൽ വെക്കണം, അതായിരിക്കും കുറച്ചുകൂടി ബെറ്റർ. അല്ലെങ്കിൽ ഞാനേ സുയിപ്പാവും. സുയിപ്പ്, നിങ്ങൾക്ക് സുയിപ്പ് എന്നൊക്കെ പറയാൻ മനസ്സിലാവുണ്ടോ? സുയിപ്പ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കഷ്ടപ്പെടും. അപ്പൊ നമുക്ക് ഡ്രസ്സ് പാക്ക് ചെയ്യാം ഗൈസ്. അപ്പൊ പെട്ടിയിലേക്കുള്ള സാധനങ്ങൾ നിറയ്ക്കാം. ഇനി ഒന്നും മറന്നില്ല എന്നാണ് എൻ്റെ ഒരു നിഗമനം. യെസ്, ഫൈനലി നമ്മൾ കഴിഞ്ഞു ഗൈസ്. അങ്ങനെ പെട്ടി പാക്കിങ് കഴിഞ്ഞു. ഇനി പ്രത്യേകിച്ച് ഒന്നും ഇല്ല എന്നാണ് എൻ്റെ ഒരു ഇത്. ശരിക്കും പറഞ്ഞാൽ ഞാൻ കൺഫ്യൂസ്ഡ് ആണ്, നാളെ ഇപ്പൊ എന്താ ഇടാന്ന് ആലോചിച്ചിട്ട്. എന്തെങ്കിലും ഇടാം. അപ്പൊ നമുക്ക് നാളെ കാണാം. അതായത് ഇതിന്റെ ബാക്കി വീഡിയോ ആയിട്ട് ഞാൻ നാളെ വരും.
അപ്പൊ എല്ലാവർക്കും ടാറ്റാ.